ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അതാ ജെല്ല് തിളയ്ക്കാൻ തുടങ്ങി. കണ്ടോ, നമ്മുടെ പൊന്നു ഇളക്കാനും തുടങ്ങി. തിളച്ച് വന്ന് അതിൽ ചെമ്പരത്തിയുടെ നീരൊക്കെ ഇറങ്ങി ഇതാ ചുമപ്പ് കളറായി. ഡാർക്ക് ചുമപ്പല്ല, ലൈറ്റ്. കണ്ടോ,
ഉമ്മച്ചി,
ഇതല്ല ഇതിൻ്റെ പരുവം. ഞാൻ എടുക്കുന്ന പരുവം കാണിച്ചു തരാം. നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.
യെസ്, വീഡിയോ.
എനിക്ക് എന്തിനിങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കുന്നതെന്ന്, നമ്മുടെ ചണവിത്ത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇളക്കി ഇളക്കി കൊടുക്കുന്നത്. ഇത് ഞാൻ നല്ല ഫുള്ളിലാണ് തീ ഇട്ടേക്കുന്നത്, തീ കുറച്ചിട്ടൊന്നുമില്ല. നമ്മുടെ ചെമ്പരത്തിപ്പൂടെ അവസ്ഥ ഇപ്പോൾ നോക്കൂ. അതിൻ്റെ എല്ലാ സത്തും അതിനകത്ത് ഇറങ്ങി ഒരു പരുവമായി. കൈ പൊള്ളും. കാരണം ഞാനിപ്പോൾ സ്ലിമ്മിലാക്കിയിട്ടുണ്ട് തീ. കാരണം അത് തിളച്ചിങ്ങനെ പൊന്തി പൊന്തി വരുമല്ലേ, അതുകൊണ്ടാണ് ഞാൻ സ്ലിമ്മിലാക്കിയത്. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ജെല്ല് ആയി വരുന്നതേ ഉള്ളൂ. ഇച്ചിരി തീ കൂട്ടി കൊടുക്കാം. തീ കൂട്ടി വെച്ചേക്കോ. കണ്ടോ, തല മാറ്റി കണ്ടോ. നമ്മുടെ ചെമ്പരത്തിയുടെയും ചണവിത്തിൻ്റെ എല്ലാം സത്ത് ഇറങ്ങി. ചെമ്പരത്തിയുടെ സത്ത് കംപ്ലീറ്റായിട്ട് ഇറങ്ങി. നമ്മുടെ ചെമ്പരത്തി ഒരു പരുവമായി നോക്കിയേ. നല്ല ചുമന്ന ചെമ്പരത്തി എൻ്റെ സത്തെല്ലാം ഇറങ്ങി ഒരുമാതിരി മഞ്ഞ കളർ പോലെ ആയി തുടങ്ങി. ജെല്ലും ആവാൻ തുടങ്ങി നമ്മുടെ. കണ്ടോ, ഞാൻ ആദ്യം ഉണ്ടാക്കിയ ജെല്ലാണ് കേട്ടോ ഇത്. കാണിച്ചു തരാവേ, വെയിറ്റ്. ഫസ്റ്റ് ആദ്യമല്ല, ആദ്യം ഒരു പാട്ട് ഇത് ഞാൻ ഫുൾ ഉണ്ടാക്കി വെച്ചു. രണ്ടാമതുണ്ടാക്കിയത് കട്ടി കൂടിപ്പോയെന്നാണ് അമ്മയുടെ പരാതി. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ കൂടെട്ടൊന്ന് തട്ടിക്കൂട്ട് പണി കിട്ടുന്നില്ല കോരിയിട്ട് പോലും.
ഭയങ്കരമായിട്ട് കട്ടിയായിപ്പോയി. ചെറിയ ചൂടോടെ ഇത് അരിച്ചെടുക്കുന്നതായിരിക്കും ബെറ്റർ എൻ്റെ അഭിപ്രായത്തിൽ. ചിലർക്കിങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് വെള്ളമായിട്ടിരിക്കുന്നത്. നമുക്ക് ശകലം വെള്ളം പോലെ ഇരിക്കുന്നാലേ തേക്കാൻ പറ്റൂ. എൻ്റെ എല്ലാ പരീക്ഷണങ്ങളും എൻ്റെ അമ്മയുടെ തലയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഒന്നും വർക്കൗട്ടായില്ലേ എന്നല്ല, വർക്കൗട്ടാവും. അത്യാവശ്യം നല്ല മുടി കൊഴിച്ചിലുള്ള വ്യക്തിയായിരുന്നു. ഇപ്പം മുടി കൊഴിച്ചിലൊക്കെ കുറച്ച് കുറഞ്ഞു തുടങ്ങി. മുടിക്കുള്ളു കുറവാണ് എൻ്റെ അമ്മയ്ക്ക്. പിന്നെ ഞാൻ പരീക്ഷിച്ചത് ഞങ്ങളുടെ ഒരു ഡോക്ടറുണ്ട്, ശാലിനി ഡോക്ടർ. ഡോക്ടർക്ക് ചെയ്ത് കൊടുത്ത് നല്ല റിസൾട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ തന്നെ മസാജ് ചെയ്ത് കൊടുത്ത്, ഞാൻ തന്നെയാണ് ഡോക്ടറിൻ്റെ തലയിൽ മസാജ് ചെയ്ത് ഇത് തേച്ച് കൊടുത്തത്. ഡോക്ടർ പിറ്റേന്ന് വന്ന് എൻ്റെ അടുത്ത് നല്ലോണം അഭിപ്രായമൊക്കെ പറഞ്ഞു, നല്ല റിസൾട്ടുണ്ട് ഉപയോഗിച്ചിട്ട്. ഡോക്ടർ വീട്ടിൽ ചെയ്ത് നോക്കാനും പറഞ്ഞു. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം, നോക്കിയിട്ട് അഭിപ്രായം പറയണം. മുടി കൊഴിച്ചിലുള്ളവർ ഉറപ്പായിട്ടും ഇത് ചെയ്യണം, കാരണം നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറയും. അപ്പം നോക്കിയാൽ നല്ല റെഡായുണ്ടോ, നമ്മളെ ചണവിത്ത് ചെറുക്കൻ കിടക്കുന്നു. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഇത് വെന്തിറങ്ങുന്നതിൻ്റെ ഫ്രഷ് മണം. നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതായതുകൊണ്ട് യാതൊരു കെമിക്കലും കാര്യങ്ങളും ചേർത്തിട്ടില്ല. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, ചെമ്പരത്തിപ്പൂവും ചണവിത്തും. ചണവിത്ത് ധന്യ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. വലിയ റേറ്റ് ആവത്തില്ല. ഞാൻ മേടിച്ചപ്പോൾ 35 രൂപ 40 രൂപ അതിനിടയ്ക്ക് ആവത്തുള്ളൂ. റേറ്റ് ഞാൻ ഓർക്കുന്നില്ല. ഇതിനിടയ്ക്ക് എന്തായാലും ആവത്തുള്ളൂ. ചെമ്പരത്തിപ്പൂ പിന്നെ പരിസരത്തു നിന്ന് പറിക്കുന്നതാണ്. വീട്ടിൽ രണ്ട് തൈ മരമുണ്ട്, വലിയ മരമൊന്നുമല്ല, ചെറിയ രണ്ട് മരം. അതിനകത്ത് നിന്ന് കുറച്ച് പൂ കിട്ടി. ബാക്കി പിള്ളേരെ വിട്ട് അയലത്തുള്ള വീട്ടിൽ നിന്ന് ചോദിച്ച് മേടിച്ചതാണ്. ഇത് വെളിയിലൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ച് തന്നെ സൂക്ഷിക്കണം. തലയിൽ തേക്കുന്നതിനെക്കാട്ടും അരമണിക്കൂർ മുമ്പെടുത്ത് വെളിയിൽ വെച്ച് തണുപ്പ് വിട്ടതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിച്ച് കുളിക്കാവുന്നതാണ്. നീരിറക്കം ഇല്ലാത്തവർക്ക് രാത്രി തേച്ചുകൊണ്ട് നടക്കാം. എണ്ണ തേച്ചതിന് ശേഷമാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം എണ്ണയായിട്ട്. ഓവറായിട്ടൊന്നും എണ്ണ തേക്കണ്ട, കുറച്ച് എണ്ണയെടുത്ത് ചെറുതായിട്ട് ചൂടാക്കി തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ ജെല്ല് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. രാത്രി തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. കാരണം നമ്മുടെ തലയിൽ പൊടിയോ കാര്യങ്ങളോ ഒന്നും ആവുന്നില്ല. അതുകൊണ്ട് നല്ലോണം റിസൾട്ട് കിട്ടും. സമയമില്ലാത്തവർ രാവിലെ കുളിക്കുന്നതിനെക്കാട്ട് മുമ്പ് തേച്ചിട്ട് ജോലിക്ക് പോകുന്ന ചേച്ചിമാർക്കൊക്കെ ഇത് നേരത്തെ വീട്ടിൽ ചെയ്ത് വെച്ചിട്ട് ചെയ്തിട്ട് പോകാവുന്നതാണ്.